എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ എല്ലാവരും സുഖമായിരിക്കണമല്ലേ? പിന്നെ നമ്മുടെ ഈ വർഷം കഴിയാൻ പോവാണ്. അപ്പൊ ഇനി എന്തായാലും അടുത്ത വർഷം തുടങ്ങാൻ പോവല്ലേ. ഇപ്പൊ നമുക്ക് അടുത്ത വർഷം എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഞാനതൊരു പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. എന്താ വെച്ചാ ഇത് ഒരുപാട് പേരുടെ എനർജി ഉള്ളതല്ലേ, പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അത് ചോദിക്കുന്നുണ്ട് ആൾക്കാർ പൈൽ റീഡിങ് ചെയ്യാൻ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാന്ന് ചോദിച്ചാൽ. ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ടൈം പോണ്ട നിങ്ങൾക്ക് കാണാനായിട്ട്. വേഗം തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാമല്ലോ. അപ്പൊ അതുകൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആണ്, ഇത് ജനറൽ റീഡിങ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല. റെസണേറ്റ് ആവണവർ എടുക്കുക, അല്ലാത്തത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടേതായിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കാണുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് തോന്നും. നിങ്ങളുടെ അല്ലാത്ത എന്തെങ്കിലും മെസ്സേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളതെല്ലാം വിട്ടുകളയാ. പിന്നെ ഇത് നിങ്ങൾ എപ്പോ കാണുന്നു അപ്പൊ നിങ്ങൾക്ക് റെസണേറ്റ് ആവണതായിരിക്കും കേട്ടോ. ടൈംലെസ് റീഡിങ് ആണ്. നിങ്ങൾ എപ്പോ നിങ്ങൾ കാണുന്നു അപ്പൊ നിങ്ങൾക്ക് റെസണേറ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുത്താലേ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളുടേതായിട്ടുള്ള എനർജി കിട്ടും, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പിലൊരു മെസ്സേജ് അയക്കുക. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും place of date of birth, time of birth, place of birth, ഇത് മൂന്നും തരണം. അപ്പോൾ റീഡിങ് എടുത്ത് തരും കേട്ടോ, പേഴ്സണൽ റീഡിങ് എടുത്ത് തരും. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വീഡിയോ കാണുന്നവർ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ ദയവായി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എന്തായാലും ഇതിലേക്ക് പോവാം, റീഡിങ്ങിലേക്ക് പോവാം. അപ്പൊ ഞാൻ പൈൽ റീഡിംഗ് ആണ്. ഒരെണ്ണം ഒരു ചുമപ്പ് അല്ല, ഇത് ബ്ലൂ ബാങ്കിളാണ്, ഇത് റെഡും. അപ്പൊ ബ്ലൂ ഫസ്റ്റിന് വെച്ചിരിക്കുകയാണ്, റെഡ് രണ്ടാമത്തേനും വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ബ്ലൂ തെരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പൊ ബ്ലൂ തെരഞ്ഞെടുത്തവർക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് ആണ് വരാൻ പോകുന്നത്. 2025 നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് ആണ് വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഭാഗ്യം, നല്ല ജോലിക്കായാലും എല്ലാ ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വരാൻ പോണം. ലൈഫിൽ തന്നെ നല്ലൊരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ നേർവഴിയിലേക്ക് നയിക്കാനായിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. ഭൂമി വാങ്ങിക്കാനോ ഭൂമി വിൽക്കാനോ അങ്ങനെയൊക്കെ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ അടുത്ത വർഷം. പിന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന ലവേഴ്സ് ആണെങ്കിൽ പരസ്പരം പ്യൂറായിട്ടുള്ള സ്നേഹമാണെന്നാണ് പറയണത് അടുത്ത വർഷം ഉണ്ടാവുക കേട്ടോ. പിന്നെ വന്നിരിക്കണത് ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പുതിയൊരു ബന്ധത്തിനുള്ളൊരു സാധ്യതയാണ് പറയണത്. അല്ലെങ്കിൽ പ്രണയത്തിന്റെ വിജയം. ഇപ്പൊ പ്രണയിക്കുന്നവരാണെങ്കിൽ അവർക്ക് വിജയം ഉണ്ടാവുന്നു, സക്സസ് കൊണ്ട് വരുന്നു. അല്ലെങ്കിൽ പ്രണയമില്ലാത്തവർക്കാണെങ്കിൽ ഒരു പുതിയ പ്രണയം വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. സ്നേഹവും സന്തോഷവും ആരോഗ്യവും ഇതെല്ലാം ഉള്ള ഒരു അതിനൊക്കെ ഒരു തുടക്കമാണ് പറയണത്. ഒരു യാത്ര, ഒരു നല്ലൊരു യാത്രയ്ക്ക് തുടക്കം പറയണത് കേട്ടോ. ഇത് പ്രണയത്തെ കുറിച്ചുള്ളൊരു കാർഡാണ് ഇത്, ഏസ് ഓഫ് കപ്സ്. നല്ല ബന്ധം വരുന്നു, ദൃഢമായ സ്നേഹബന്ധം, പവിത്രമായ സ്നേഹം. അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിലൊക്കെ പുരോഗതി പറയാം. എല്ലാം നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്, നല്ലതാണ് വരാൻ പോകുന്നത് കുറച്ച് പേർക്കൊക്കെ കേട്ടോ. അപ്പൊ സ്നേഹം, ലവേഴ്സ് ആണെങ്കിൽ സ്നേഹം അങ്ങ് കവിഞ്ഞൊഴുകാണെന്ന് പറഞ്ഞ അത്ര അധികം സ്നേഹിക്കുമെന്നാണ് പറയണത് അടുത്ത വർഷം 2025-ല്. പിന്നെ ഡിസംബർ കഴിയാൻ പോവല്ലേ. ഇനി നെക്സ്റ്റ് വന്നതിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതൊരു ട്രാവലിനെയൊക്കെ നിങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാലതാമസത്തിന് പോരാട്ടത്തിന് ശേഷമുള്ള പ്രവർത്തന കാലഘട്ടം, അതായത് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള ഒരു സമാധാനത്തിലുള്ളൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഐക്യത്തെ സൂചിപ്പിക്കുന്നു, പ്രണയത്തിലേക്കുള്ള സാധ്യത, നിങ്ങളെ തേടി ഒരു കോളോ മെസ്സേജൊക്കെ വരാൻ, നിങ്ങളെ സ്നേഹിക്കുന്ന ആള് നിങ്ങൾക്കല്ലെങ്കിലും വേറെ ആരെങ്കിലും എവിടുന്നെങ്കിലൊക്കെ നല്ലൊരു കോള് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളെ നിങ്ങളെ വിളിക്കാനൊക്കെ നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ അവര് നിങ്ങളെ വിളിക്കാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരാനുള്ളൊരു സാധ്യത അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കോള്, ലവ് റീഡിങ്, ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങളെ മിണ്ടുന്നില്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളൊരു സാധ്യതയാണ് അടുത്ത വർഷം പറയുന്നത് കേട്ടോ, 2025-ല്. പിന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഒരാളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റങ്ങൾ വരുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും നല്ല നല്ല മാറ്റങ്ങൾ വരാൻ പോവാണ്. സാധാരണ രീതിയിൽ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നൊരു വ്യക്തിയെ പ്രതിനിധീകരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം എന്നാണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്നത് കേട്ടോ.
ഒരു ജോലിയിലായാലും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ സഫലമാവാൻ പോവാണ്. ആത്മവിശ്വാസം ധൈര്യമൊക്കെ ഉള്ളൊരു ആളാണെന്നാണ് പറഞ്ഞത്. ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോകുന്നു ലൈഫിൽ. പെട്ടെന്ന് ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഒരു ന്യൂസ് കൊണ്ടുവരുന്നു എന്നാ പറയുന്നത്. ന്യൂ ചേഞ്ചസ് വരും നിങ്ങളുടെ ജീവിതത്തിലേക്ക്. പിന്നെ വന്നിരിക്കണത് എംപ്രസ് ആണ് വന്നിരിക്കണത്. അത് ഒരു നിങ്ങളിലേക്ക് എന്തോ ഒരു അബണ്ടന്റ് വരാനിരിക്കുന്നുണ്ട്. നിങ്ങൾ ബിസിനസ്സിലായാലും നല്ല പ്രോഫിറ്റ് കിട്ടാ നല്ല ടൈമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോണേന്നാണ് പറയുന്നത്. നല്ല ഈശ്വരാധീനം ഉണ്ടാവുന്നാണ് പറയുന്നത് നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പ്രാർത്ഥിക്കുക, എന്തിനു വേണ്ടിയാണോ കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, അതിനൊക്കെ നിങ്ങൾക്ക് സക്സസ് വരാൻ പോവാണ്, ഭാഗ്യം വരാൻ പോവാണെന്നാണ് പറഞ്ഞത്. പിന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അത് ഒരു ബന്ധത്തിന്റെ, ഒരു പുതിയ ബന്ധത്തിന്റെ ഒക്കെ തുടക്ക, സൗഹൃദ, നല്ല സൗഹൃദത്തിന്റെയോ പുതിയ ബന്ധത്തിന്റെ ഒക്കെ മനോഹരമായ ഒരു തുടക്കമാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങള് ലവേഴ്സ് ആണെങ്കിൽ വേർപിരിഞ്ഞിരിക്കുന്നതാണെങ്കിൽ ആ ബന്ധം ഒന്നിക്കാൻ പോകണമെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോ ലവേഴ്സ് ഇപ്പൊ നോ കോണ്ടാക്ട് ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങള് ഒന്നിച്ച് ഒരുമിക്കും എന്നാണ്, അടുത്ത വർഷം ഒരുമിക്കും എന്നാണ് പറഞ്ഞത്. വേർപിരിഞ്ഞ ബന്ധം ഒന്നിക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്. ഒരു അത്ഭുതം തന്നെ നിങ്ങളുടെ ഇടയിൽ നടക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആശ്ചര്യപ്പെടുന്ന സംഭവം, പ്രതീക്ഷിക്കാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം കിട്ടാൻ നിങ്ങൾക്ക് സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരാം. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. മാരേജിന് സമയമായി എന്നാണ് പറയുന്നത്. ഇപ്പൊ ലവേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മാരേജിന് സമയമായി എന്നാണ് പറയുന്നത്. സന്തോഷകരമായ സംഭവങ്ങളിലൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന അടുത്ത വർഷം കേട്ടോ. നല്ലൊരു കൂടിച്ചേരലൊക്കെ നടക്കുന്ന പറഞ്ഞു. പിരിഞ്ഞിരിക്കുന്നവർ തന്നെ ഒന്നിച്ചു ചേരും. നോ കോണ്ടാക്ട് ആണെങ്കിൽ തന്നെ റീയൂണിയൻ, വിവാഹ നിശ്ചയം, വിവാഹം ഇതൊക്കെ പറയാം. സന്തോഷകരമായ ജീവിതം അങ്ങനെയൊക്കെ സാധ്യതയുണ്ട് കുറച്ചു പേർക്ക് കേട്ടോ. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. താൽക്കാലിക നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള പണമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. ബിസിനസ്സിലൊക്കെ ആയാലും നിങ്ങൾക്ക് നല്ല വിജയമാണ് വരാൻ പോണത്. അതാണ് കുറച്ച് പേർക്ക് പറഞ്ഞിരിക്കുന്നത്. അത് ഫസ്റ്റ് ബ്ലൂ ബാങ്കിൾ സെലക്ട് ചെയ്തവർക്കാണ്. ഇനി റെഡ് ബാങ്കിൾ സെലക്ട് ചെയ്തവരുടെ പറയാം. അത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വളരെ സത്യസന്ധത, സഹായിക്കാൻ മനസ്സൊക്കെ ഉള്ളൊരു ആൾക്കാരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അങ്ങനെ നല്ല പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം എന്തൊക്കെയാണ് അത് നിങ്ങൾ ചിന്തിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊന്നും അനുസരിച്ച് പ്രവർത്തിക്കാതെ നിങ്ങളുടെ മനസ്സെന്താണ് പറയണത് അതിനനുസരിച്ച് മുന്നോട്ട് പോവാം.
നിങ്ങൾക്ക് നല്ല കഴിവുള്ള, നല്ല ഊർജസ്വല ആയ ആൾക്കാരാണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരാണ് നിങ്ങൾ. പിന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. സെക്കൻഡ് കാർഡ് വന്നത്. അതുപോലെ ഒരുപാട് സങ്കടം, ഒരുപാട് ദുഃഖം അനുഭവിക്കുക, വ്യാകുലപ്പെടുക, മറ്റൊരാൾക്ക് അസുഖങ്ങൾ വരിക, രാത്രിയിലൊക്കെ ഉറക്കമില്ലാതെ എണീറ്റിരുന്ന് കരയുക, ഉറക്കമൊന്നും രാത്രിയിൽ കിട്ടില്ല, അങ്ങനത്തെ ഒക്കെ അത്രയും അസ്വസ്ഥമാക്കുന്ന സമയമൊക്കെ കുറച്ച് പേർക്ക് വരുന്നുണ്ട് കേട്ടോ. രാത്രി ഉറക്കമില്ലാണ്ടൊക്കെ എണീറ്റിരുന്ന് കരയേണ്ട അവസ്ഥ, അത്രയും മാനസികമായിട്ട് ഒരുപാട് തളരണ കുറച്ച് പേർക്കൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുകൾ വരും. പ്രിയപ്പെട്ട ആരോടെങ്കിലുമൊക്കെ ചെയ്ത തെറ്റിനെ ഓർത്തുള്ള വേദന അല്ലെങ്കിൽ പശ്ചാത്താപം, കഴിഞ്ഞ കാലത്ത് നടന്ന, ഭൂതകാലത്ത് നടന്ന ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഓർത്ത് വേദനിക്കുക, ഒരുപാട് വേദനിക്കുന്ന അവസ്ഥ വരാൻ സാധ്യതയുണ്ട് കുറച്ച് പേരൊക്കെ കേട്ടോ. ഭയം, കുറ്റബോധം, സംശയം, വലിയ ആശങ്കകള്, ഇങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് വരാൻ സാധ്യതയുണ്ട്. വളരെ ഒരുപാട് കുറച്ച് പേരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങള് അങ്ങനെ വരാൻ സാധ്യതയുണ്ട് കുറച്ച് പേർക്ക്. ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊക്കെ ഒരു സാഹചര്യങ്ങളാണ് കുറച്ച് പേർക്ക് വരുന്നത്. ലവേഴ്സ് ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കുറ്റബോധം, പശ്ചാത്താപം, രഹസ്യങ്ങൾ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് കൂടുതലൊന്നും തുറന്നു പറയില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കും കുറച്ച് പേർക്കൊക്കെ. അപ്പൊ അതില് അവര് നിങ്ങളടുത്ത് നല്ല നന്നായിട്ട് സ്നേഹിക്കൂല. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിൽ ചെറിയ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. അവരൊന്നും തുറന്നു പറയില്ല, എല്ലാ കള്ളം പറയുള്ളൂ നിങ്ങളുടെ അടുത്ത് കേട്ടോ. അങ്ങനെ കുറച്ച് പേർക്ക് വരാൻ സാധ്യതയുണ്ട്, അതായത് റെഡ് ബാങ്കുകൾ സെലക്ട് ചെയ്തവർക്ക്. പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പം എന്താ പറയാ, വിശ്വസിക്കാൻ നല്ല ബുദ്ധിയൊക്കെ ഉള്ള നല്ല എളിമയുള്ള ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. ഭാവനയൊക്കെ വളരെ കുറച്ച് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. വളരെ വിശ്വസിക്കാവുന്ന ആൾക്കാരാണ് നിങ്ങൾ. ജോലിയൊക്കെ പതുക്കെ ചെയ്യുള്ളൂ. നിങ്ങളുടെ പുറകിലൊരാൾ നിന്നിട്ടിങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് പുഷ് ചെയ്യണം, അപ്പോഴേ നിങ്ങൾ നന്നായിട്ട് ചെയ്യുള്ളൂ. പ്രകൃതിയോട് മൃഗങ്ങളോടൊക്കെ വളരെ ഇഷ്ടമുള്ള ആൾക്കാരുകളാണ് നിങ്ങള്. പിന്നെ അടുത്തത് വന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കണത്. അത് പ്രകൃതിയൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന സ്ത്രീ, വളരെയധികം സ്നേഹമുള്ള ആൾക്കാരാണ്. മനസ്സ് പറയുന്നതൊക്കെ കേട്ട് നിങ്ങൾ മുന്നോട്ട് പോവാ, സന്തോഷവും വിജയമൊക്കെ നിങ്ങളിലേക്ക് വരും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. കുലേനെ ഒരു നല്ല സ്നേഹമുള്ളൊരു സ്ത്രീ ആൾക്കാരാണ് നിങ്ങള്. സങ്കടങ്ങളൊക്കെ മനസ്സിലും ഉള്ളിലും ഒതുക്കിക്കൊണ്ട് പുറത്തേക്ക് ശാന്തത പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാ നടക്കാണെന്നാണ് പറയണത്. ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ട് പുറമെ ശാന്തത പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കണം. ദയവുള്ള, അലിവുള്ള, നല്ല സ്നേഹമുള്ളൊക്കെ നല്ല ആൾക്കാരാണ്, നല്ല മനസ്സുള്ള ആൾക്കാരാണ് പറയണത്. നിങ്ങൾക്ക് നല്ല മനസ്സുള്ള പങ്കാളിനെയൊക്കെ കിട്ടും കേട്ടോ അടുത്ത വർഷം. നിങ്ങൾ എന്ത് പറഞ്ഞാലൊക്കെ കേൾക്കണ ഒരു പങ്കാളിനെയൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് കുറച്ചു പേർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളും തന്നെ കുറച്ചു പേർക്ക് നല്ലതും വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് വാൺസ് വരുമ്പോ ജോലി സ്ഥലത്തോ മറ്റ് എന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ കുറച്ച് സമ്മർദ്ദം അനുഭവപ്പെടാം. നിങ്ങളുടെ ആശയങ്ങൾക്ക് മൂല്യം നൽകണം എന്നാണ് പറയുന്നത്. ഒരു തർക്ക വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിരിക്കും, അപ്പൊ അതിലൊരു അഭിപ്രായം പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ അതില് ഒരു ബൗണ്ടറി വരാൻ സാധ്യതയുണ്ട് കുറച്ച് പേർക്ക് കേട്ടോ. കുറച്ച് പേർക്ക് കുഴപ്പമില്ല, നല്ല സ്നേഹമായിരിക്കും. കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഒരു വരമ്പ് നിങ്ങളുടെ ഇതിലെ ഒരു ബൗണ്ടറി വരാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നൊക്കെ കുറെ മറച്ചു വെക്കും. നിങ്ങളുടെ സ്നേഹത്തിന് ഒരു ബൗണ്ടറി വെക്കാൻ പോവാണെന്നാണ് പറയുന്നത് അടുത്ത വർഷം. പിന്നെ ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് എന്ന് പറയുമ്പോൾ ഒരു ഐഡിയാസ്, സ്ഥിരോത്സാഹം, ധൈര്യം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിജയിക്കുന്ന പറയണത്. ബിസിനസ്സിലൊക്കെ ലൈഫിലൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാവുക, എല്ലാ കാര്യത്തിലും ലാഭം ഉണ്ടാവും എന്നാണ് പറയണത്. നിങ്ങളിതിരി പൈസയൊക്കെ ഉള്ള ആൾക്കാരാണെന്നാണ് പറയണത്. നല്ല ധൈര്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് പുതിയൊരു വഴി തുറന്നു കിട്ടും എന്നാണ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഒരു വിദേശ യാത്രയ്ക്കൊക്കെ നിങ്ങൾക്ക് അടുത്ത വർഷം സാധ്യതയുണ്ട് കുറച്ച് പേർക്ക് കേട്ടോ. ഇപ്പൊ ഇത്രയും പറഞ്ഞ് നമ്മുടെ റീഡിങ് അവസാനിപ്പിക്കാണ്. എന്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ ദയവായിട്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.